അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി I N T U സിയുടെ നേതൃത്വത്തിൽ U D T F സംഘടനകൾ muvattupuzha യിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. നഗരത്തിൽ പ്രകടനം നടത്തിയതിനു ശേഷം ഗാന്ധി സ്ക്വയറിന് സമീപം പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. I N T U C Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നാല് തൊഴിൽ ബില്ലുകൾ നടപ്പിലാക്കുന്നത് പിൻവലിക്കുക, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കാർഷികോൽപാദന മേഖലയിൽ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്. I N T U സിയുടെ നേതൃത്വത്തിൽ U D T F സംഘടനകൾ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി muvattupuzha യിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! U D T F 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 സിന്ദാബാദ്! തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക! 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 തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക!
നഗരത്തിലെ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യത്ത് ഏഹ്, മുഴുവൻ തൊഴിലാളികളും ഐക്യ ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമരം നാല് തൊഴിൽ കോഡുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമായും നടത്തുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര government, U P A government നടപ്പിലാക്കിയിട്ടുള്ള ഏഹ്, തൊഴിലുറപ്പ് തൊഴിലാളി പദ്ധതി, ആ പദ്ധതി പിൻവലിക്കണമെന്നാണ് ബി ജെ പി സർക്കാരിന്റെ നിർബന്ധം. അത് പിൻവലിക്കണമെന്നും അത് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ ഈ സമരം നമ്മൾ നടത്തുന്നത്. ഇന്ന് രാജ്യത്തെ മുഴുവൻ തൊഴിൽ മേഖലയും സ്തംഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും ഒരു കടകളും ഒരു വാഹനങ്ങളും ഓടുന്നില്ല. എല്ലാവരും നമ്മളുമായി സഹകരിക്കുന്നുണ്ട്.
യോഗത്തിൽ I N T U C regional president Santhosh Isaac അധ്യക്ഷത വഹിച്ചു. C P Joy, Saleem S T, U V R Pankajakshan Nair, Sindhu Benny, T A Krishnankutty, S Rajesh, E M Yusuf, Sinija Sanal, Jijo Pappali, Mathews Kariya, P H M Basheer, Niyas Varikkad, Ratheesh Mohan, Sanal Saji, Aby Paul, Noushad Mulavoor, P A Jabbar, P V Thankachan, Ashraf, Reshmi Jofin, Marykutty തുടങ്ങിയവർ പങ്കെടുത്തു.